ശരിക്കും 20-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിക്കുന്നു. അതിനുശേഷം നമ്മൾ വീടുമായിട്ട് വീട്ടിലെ അമ്മ, ഒരു സഹോദരി, ഞങ്ങൾ 4 പേരായിരുന്നു. 20-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചു. അതിനുശേഷം ജീവിതമായിട്ട് ഇങ്ങനെ നമ്മൾ പറയാൻ പറ്റില്ല. അങ്ങനെ വളരെ
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു താങ്കളുടെ കണ്ണു നിറയുന്നു. കാരണം വെച്ചാൽ ചെറിയ പ്രായത്തിൽ പ്രാരാബ്ധങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരവസ്ഥ, അപ്പോഴും പതറാതെ മുന്നോട്ട് പോകാനായിട്ട് ഒപ്പത്തിനൊപ്പം നിന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു?
ഒരു എടുത്തുകൊടുപ്പുകാരൻ്റെ ജീവിതം ക്രമരഹിതമായ നഗരം പോലെയോ ഉയർച്ച താഴ്ചകളുടെ മൈതാനം പോലെയോ ആണ്. രഘുനന്ദനൻ ആത്മഗതം ചെയ്തതു മാത്രമായിരുന്നെങ്കിലും നന്ദിനി പൊട്ടിച്ചിരിച്ചു. ചിരിയുടെ ചീളുകളിൽ തടഞ്ഞു വീണ കാലുഷ്യത്തോടെ രഘു അവളെ നോക്കി. എന്താണ് നന്ദ, തത്വചിന്തകൾ മറനീക്കി പുറത്തു വന്നു തുടങ്ങിയോ? നന്ദിനിയുടെ ചോദ്യത്തിലെ പരിഹാസം അവനിലെ അഗ്നിയെ ജ്വലിപ്പിച്ചു. നിനക്കെന്തറിയാം?
ഹൈറേഞ്ചിൻ്റെ പച്ചപ്പിനിടയിൽ കരുത്തുറ്റ ചില മുളകളുണ്ട്. ആ കരുത്തുറ്റ കഥയുടെ മുളകളാണ് ശ്രീ ഉദയത്ത് പ്രിയകുമാറിൻ്റേത്. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്ന കഥാകാരൻ ഇടുക്കിയുടെ പ്രിയപ്പെട്ട ഉദയത്ത് പ്രിയകുമാർ. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ ശുദ്ധീകരണി എന്നൊരു പുസ്തകമാണിത്. എത്രത്തോളം കഥകളുടെ ഒരു സമാഹാരമാണിത്?
അത് 22 കഥകൾ അടങ്ങിയൊരു സമാഹാരമാണ് ശുദ്ധീകരണി.
ഇത് എന്നാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്?
കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലായിരുന്നു, 2023 ഒക്ടോബറിൽ.
ഇതിന് ശുദ്ധീകരണി എന്ന് പേര് കൊടുക്കാണ്ടായ ഒരു കാര്യം.
ശുദ്ധീകരണി എന്ന് പറഞ്ഞാൽ അതിലൊരു കഥയുടെ പേരാണ് ശരിക്കും ശുദ്ധീകരണി. ആ കഥ എന്ന് പറയുന്നത് പേര് കേട്ടിട്ട് പലരും ചോദിച്ചു, ഇത് പ്രകൃതി സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ടതാണോ, അല്ലെങ്കിൽ ഈ ശുചിയാക്കലുമായിട്ട് ബന്ധപ്പെട്ടതാണോ, ഈ പ്ലാസ്റ്റിക് നിരോധനവുമായിട്ട് അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല കഥ. കഥ ഒരു ശരിക്കും ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരു ഉരുൾപൊട്ടലും മഴയും ആയി ബന്ധപ്പെട്ട ഒരു കഥയാണ്.
അല്ല, പലപ്പോഴും ഉദയത്തിൻ്റെ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടൊരു കാര്യം, ഈ പച്ചപ്പിനിടയിൽ തന്നെ ചില കാഴ്ചകൾ നമ്മളെ വല്ലാതെ തന്നെ മനസ്സിനെ അലിയിപ്പിക്കുന്ന കാഴ്ചകളുണ്ട്. ഇടുക്കിയുടെ പുറം കാഴ്ചകളേക്കാൾ ഇടുക്കിയുടെ അകത്തുള്ള കാഴ്ചകൾ അത്രമാത്രം സുഖകരമല്ല എന്ന് താങ്കളുടെ പല കഥകളും തെളിയിക്കുന്നുണ്ട്. ഇടുക്കിയുടെ മാത്രമല്ല, അങ്ങ് സ്വപ്നത്തിൽ കാണുന്ന, സങ്കല്പത്തിൽ എഴുതുന്ന, ഭാവനയിൽ കാണുന്ന പല കാര്യങ്ങൾക്കും ഇത്തരം ചില പ്രത്യേകതകളുണ്ട്. എത്ര വർഷമായി കഥയെഴുത്തിലേക്ക് കടന്നിട്ട്?
കഥയെഴുത്ത് തുടങ്ങിയിട്ട് ഒരു 30 വർഷത്തോളമായി. അതായത് ആകാശവാണിയുടെ ദേവികുളം നിലയത്തിൻ്റെ സ്റ്റാർട്ടിങ്. ആ
ദേവികുളം നിലയത്തിൽ ടവർ വെച്ചിട്ട് ആദ്യം കഥകളൊക്കെ വായിക്കാനായിട്ട് യുവാക്കളെ ക്ഷണിക്കുന്ന കാലം തൊട്ട് ഉദയത്ത് പ്രിയകുമാറും, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉദയത്ത് പ്രിയകുമാറും അലിയാർ ഇരുമ്പ് വലവും അല്ലേ?
അതെ അതെ, പിന്നെ സുസ്മേഷ് ചന്ദ്രോത്ത്.
ഈ രണ്ട് പ്രതിഭകളായിരുന്നു സുസ്മേഷ് ചന്ദ്രത്ത്.
സുസ്മേഷുമായിട്ട് വലിയൊരു ആത്മബന്ധമുണ്ടല്ലേ?
അതെ അതെ, ഞങ്ങൾ അയൽവാസികളായിരുന്നു. ഞാൻ ആദ്യം വെള്ളത്തൂരിലായിരുന്നു താമസം. ഞാൻ സുസ്മേഷ് അയൽവാസികളായിരുന്നു. അത് സുസ്മേഷാണ് ആദ്യം ആകാശവാണിയിൽ കഥ അവതരിപ്പിച്ചത്. അപ്പോഴെനിക്ക് തോന്നി എനിക്കൊരു കഥ എഴുതി അവതരിപ്പിച്ചുകൂടെ എന്ന് തോന്നി. അങ്ങനെയാണ് ഈ കഥ എഴുതുന്നത്. അപ്പോൾ സുസ്മേഷ് പറയുന്നു, ഇത് ഇങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അതിന് പ്രതിഫലമുണ്ട്. അപ്പോൾ അന്ന് അയച്ചു. അയക്കുന്നത് സുസ്മേഷ് അയച്ചു, തൊട്ടടുത്തത് ഞാൻ അയച്ചു. അപ്പോൾ അന്ന് ഉമാബാലൻ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു.
അതെ,
ആ ഉമാ മാഡത്തിൻ്റെ ഒരു ലെറ്റർ വരുന്നു, ഇന്ന ദിവസം ആകാശവാണിയിൽ വരിക. അന്ന് 220 രൂപയാണ് അതിന് യുവവാണിയിലെ ആദ്യത്തെ പ്രതിഫലം.
പ്രതിഫലം. പ്രിയപ്പെട്ട ഉദയത്ത് പ്രിയകുമാർ, ഇപ്പം അങ്ങയുടെ കഥയെഴുത്തിൻ്റെ നാൾവഴികൾ ആരംഭിക്കുന്നത് ആകാശവാണിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാലഘട്ടത്തിലാണോ അല്ലെങ്കിൽ കുട്ടിക്കാലത്താണോ?
ഇല്ല, ആകാശവാണിയുമായി ബന്ധപ്പെട്ട് എൻ്റെ പഠനത്തിന് ശേഷം ആ വീട്ട് കുടുംബഭാരവുമായി നിൽക്കുന്ന സമയത്താണ് കഥയെഴുത്തും തുടങ്ങി വെക്കുന്നത്.
അപ്പോൾ പ്രാരാബ്ധങ്ങൾ
പ്രാരാബ്ധങ്ങൾക്കിടയിലൂടെയാണ് നമ്മൾ കഥയുമായി വന്നത്.
കഥയുടെ വഴിയിലൂടെ മുന്നോട്ട് പോയത്.
അതെ,
അപ്പോൾ അന്ന് സുസ്മേഷ് ചന്ദ്രോത്തിനെ പോലുള്ള സുഹൃത്തുക്കളുണ്ടായിരുന്നു.
സുസ്മേഷ് ചന്ദ്രോത്ത്, രാജേഷ് പണ്ടാരനിലത്ത്, ഇങ്ങനെ ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഒത്തുകൂടും. ഒന്നെങ്കിൽ സുസ്മേഷിൻ്റെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു മുനിയറയുണ്ട്. നമ്മുടെ ഒരു എന്റെയൊക്കെ ഒരു പറമ്പാണ് മുനിയറ ഇരിക്കുന്നത്. അതിനോട് ചേർന്ന്
ജനിച്ചു വളർന്ന സ്ഥലം എവിടാ? വെള്ളത്തൂരാണ്.
വെള്ളത്തൂരിന് ശല്യമ്പാറയ്ക്ക് ഇടയ്ക്ക് പൂത്തലയിറപ്പെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു മുനിയറയുണ്ട്. ആ മുനിയറയുടെ അവിടെ ഒരു വലിയ പാറയുണ്ട്. അപ്പോൾ വൈകിട്ട് സന്ധ്യ കഴിയുമ്പോൾ ആ പാറപ്പുറത്ത് പോയിരിക്കുക എന്ന് പറയുന്നൊരു അനുഭവമാണ്. അത് നമുക്ക് Vellathooval, Vimala city, power house ഈ ഭാഗങ്ങളെല്ലാം കാണാം. അവിടെ ഇരുന്ന് ചിലപ്പോൾ ഞങ്ങൾ കഥകൾ വായിക്കും, അങ്ങനെ ചർച്ച ചെയ്യും. അങ്ങനെ കുറേ നേരം ഒരു ഇരുട്ടാകുന്ന വരെ ഞങ്ങൾ മിക്കവാറും അവിടെ പോയി ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു ആ സമയത്ത് ഞങ്ങൾ വളർന്നു വന്നത്.
പഠിച്ചതൊക്കെ എവിടെയാണ്?
പഠിച്ചത് വെള്ളത്തൂവൽ തന്നെയാണ്.
വെള്ളത്തൂർ മേഖലയിൽ തന്നെ ഒരുപാട് നാടക സംഘങ്ങളും അതോടൊപ്പം തന്നെ കലാകാരന്മാരും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലമാണതല്ലേ?
അതെ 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 അതെ
അപ്പോൾ അന്നത്തെ കലാകാരന്മാരായിട്ടുള്ള മുതിർന്നവരെ സ്നേഹാദരങ്ങളോടുകൂടി നോക്കി കണ്ടിരുന്നൊരു കുട്ടിക്കാലം അല്ലേ?
അതെ അതെ അതെ.
ആരൊക്കെയായിരുന്നു അവർ?
അന്ന് നമ്മുടെ സത്യൻ കോനാട്ട്, പുള്ളിയുടെ ഒരു അനൗൺസ്മെൻറ്റ്, അതുപോലെ നാടകങ്ങൾ. സത്യൻ കോനാട്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അച്ചായൻ എന്ന് വിളിക്കുന്ന ആ എളിമയുടെ വലിയ മനുഷ്യൻ. അദ്ദേഹമൊക്കെയാണ് നമ്മുടെ ഒരു റോൾ മോഡലായിരുന്നു. അതുപോലെ അന്ന് സലീം കെ വരയിലുണ്ട്. ഇവരെല്ലാവരും എഴുത്തിൻ്റെ വലിയ തുറകളിൽ നിൽക്കുമ്പോൾ ഞാൻ എഴുത്ത് തുടങ്ങിയിട്ടില്ല. അതിനുശേഷമാണ് ശരിക്കും 20-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിക്കുന്നു. അതിനുശേഷം നമ്മൾ വീടുമായിട്ട് വീട്ടിലെ അമ്മ, ഒരു സഹോദരി, ഞങ്ങൾ 4 പേരായിരുന്നു. 20-ാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചു. അതിനുശേഷം ജീവിതമായിട്ട് ഇങ്ങനെ നമ്മളെ പറയാൻ പറ്റില്ല. അങ്ങനെ വളരെ
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു താങ്കളുടെ കണ്ണു നിറയുന്നു. കാരണം വെച്ചാൽ ചെറിയ പ്രായത്തിൽ പ്രാരാബ്ധങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരവസ്ഥ, അപ്പോഴും പതറാതെ മുന്നോട്ട് പോകാനായിട്ട് ഒപ്പത്തിനൊപ്പം നിന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു?
അല്ല, ആ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ, അമ്മ, പെങ്ങള, ഞങ്ങൾ മൂന്ന് പേരുമാണ്. കാരണം റിലേറ്റീവ്സ് ആരും സ്ഥലത്തില്ല. അവിടെ ഞങ്ങളുടെ കുടുംബം മാത്രമേ ഉള്ളൂ. ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ അധികം ആളുകളൊന്നും ഇല്ലാത്തൊരു കുടുംബമാണ് നമ്മുടേത്.
വല്ലാതെ പതറിപ്പോയ മുഹൂർത്തങ്ങളുണ്ടല്ലേ?
പതറിപ്പോയ മുഹൂർത്തങ്ങളുണ്ട്. പക്ഷേ ഏത് പതർച്ചയും നമ്മളൊരു പുഞ്ചിരിയോടെ നേരിടുക എന്നുള്ളൊരു ആ ഒരു ഇതിപ്പോഴും എനിക്കുണ്ട്. കാരണം കൂടുതൽ ടെൻഷൻ അടിക്കുമ്പോൾ ആളുകൾ ഉറങ്ങാതിരിക്കുമ്പോൾ ടെൻഷൻ കൂടുമ്പോൾ ഞാൻ സുഖമായിട്ട് ഉറങ്ങുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ പതർച്ച നമുക്കങ്ങനെ വലിയ പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഈ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയാണ് മനസ്സിലേക്ക് കടന്നു വന്നത്?
കഥാപാത്രങ്ങൾ ഇത് കഥയോടൊപ്പം ജനിച്ചു വരികയാണെന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ അനുഭവിച്ച കാര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ വായിച്ച ആ സ്പന്ദമാമിനികൾ പറയാത്തത് എന്നൊരു ഈ പുസ്തകത്തിലുള്ളൊരു കഥയുടെ ചെറിയ ഭാഗമാണ് വായിച്ചത്. അത് ഒരു എടുത്തുകൊടുപ്പുകാരൻ്റെ ജീവിതമാണ്, അതൊരു സെയിൽസ്മാൻ്റെ ജീവിതമാണ്. സെയിൽസ്മാൻ, ഞാൻ ഒരു സെയിൽസ്മാനാണ്. ഒരു 18 വർഷമായിട്ട് അടിമാലിയിലെ പല വ്യാപാര സ്ഥാപനങ്ങളിൽ സെയിൽസ്മാനാണ് ഞാൻ. അപ്പം നമുക്കിടെ അതിൻ്റെ അനുഭവം കൂടിയാണ് ആ കഥ.
ഇപ്പം എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ അടിമാലി വെർട്ടെക്സ് എന്ന് പറഞ്ഞൊരു ഫർണിച്ചർ കടയുണ്ട്, അവിടെയാണ്.
അതിന് മുമ്പും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ.
അതിനു മുമ്പ് പല പല കടകളിൽ പലവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു. അതായത് ടയർ കടകളിൽ നിന്നിട്ടുണ്ട്, ബുക്ക് സ്റ്റാളിൽ നിന്നിട്ടുണ്ട്, സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നിട്ടുണ്ട്, ചെരുപ്പ് കടകളിൽ നിന്നിട്ടുണ്ട്. ഇങ്ങനെ പല കടകളിലും ഈ 18 വർഷമായിട്ട് പല വിധ, ഒരു തവണ നിന്ന പോലെയല്ല, പല വ്യത്യസ്തങ്ങളായ ബിസിനസ് ഇടയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്,
ശ്രീ ഉദയത്ത്, അതായത് ചിലപ്പോഴൊക്കെ നമ്മുടെ കഥയിലേക്ക് ചില കടയിലേക്ക് ചില കഥയിലെ കഥാപാത്രങ്ങൾ കടന്നു വരാറുണ്ടല്ലേ?
കടന്നു വരാറുണ്ട്.
അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ചില കഥയുടെ തന്തുക്കൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാം.
ഉണ്ടാകാം. അത് നമ്മൾ എനിക്ക് നേരിട്ട് അനുഭവമുള്ളതോ എനിക്ക് പരിചയമുള്ളവരോ ആണ് ഈ കഥകളിൽ ഒരു 99%. പിന്നെ 1% അത് നമ്മുടെ ഭാവനയാണ്.
എത്രത്തോളം കഥകൾ ഇപ്പം മൊത്തം എഴുതിയിട്ടുണ്ട്?
കഥകൾ അനവധി എഴുതിയിട്ടുണ്ട്. അതിൽ നല്ലതെന്ന് എനിക്ക് തോന്നിയത് ചിലപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് മനോഹരമായൊരു കഥയായെന്ന് നമുക്ക് തോന്നും. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് അതേ കഥ വായിക്കുമ്പോൾ ഇത് പോരാ എന്ന് തോന്നുന്ന അങ്ങനെയുള്ള കഥകൾ നമ്മൾ ഉപേക്ഷിക്കുന്നു.
ഇപ്പം ശുദ്ധീകരണിയിലെ കഥകളൊക്കെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം
അതെ, തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ കഥകളാണ് 22 കഥകൾ.
ഇതാരാണ് പ്രസിദ്ധീകരിച്ചത്?
ഇത് പരിധി ബുക്ക് സ്റ്റാളാണ്. രാജീവ് കുമാർ സാറിൻ്റെ പരിധി ബുക്ക് സ്റ്റാൾ തിരുവനന്തപുരത്ത് നിന്നുള്ളതാണ് പ്രസിദ്ധീകരിച്ചത്.
ഡോക്ടർ എം രാജീവ് കുമാർ, കഥയെഴുത്തുകാർ, ഇടുക്കിയിലെ കഥയെഴുത്തുകാർ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു മനുഷ്യനാണല്ലേ?
അതെ അതെ, ആകാശവാണിയിൽ രാജീവ് കുമാർ സാറിൻ്റെ ഒരു സാന്നിധ്യം അത് ഇടുക്കിയിലെ കൂടുതലും അടിമാലി പ്രദേശത്തുള്ളവരെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. എല്ലാ സെക്കൻഡ് സാറ്റർഡേയും അടിമാലിയിൽ നടന്നു വന്നിരുന്ന പരിധി കഥാ കവിത വായന എന്ന് പറയുന്ന ഒരു സാഹിത്യ കൂട്ടായ്മ രാജീവ് കുമാർ സാറിൻ്റെ ഒരു സൃഷ്ടിയായിരുന്നു. അതിനകത്തു നിന്നും ഉൾക്കൊണ്ട ഊർജവും കൂടി നമുക്ക് ഈ എഴുത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ രാജീവ് കുമാർ സാറിൻ്റെ പ്രോത്സാഹനം, രാജീവ് കുമാർ സാറിൻ്റെ പ്രോത്സാഹനം നമുക്ക് ഒരിക്കലും ചെറുതായി കാണാൻ പറ്റില്ല. അദ്ദേഹം വളരെ എപ്പോഴും എപ്പോഴും എഴുത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുക. കുറേ കാലം നമുക്കൊരു ഗ്യാപ്പുണ്ടായി. എന്നെ സംബന്ധിച്ച് എഴുത്തില്ലാതിരുന്ന ഒരു 10 വർഷത്തോളം ഇതിനിടയ്ക്കുണ്ടായി. ചെറിയ തോതിലൊക്കെ എഴുതുന്നു എന്നുള്ളത്. അപ്പോഴും രാജീവ് കുമാർ സാർ വിളിക്കുമ്പോൾ എന്താണ് എഴുതാത്തത്, എഴുതണം എന്ന് പറഞ്ഞ് വളരെ നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ രാജീവ് കുമാർ സാറ് തന്നെയാണ് പുസ്തകം ഇറക്കാൻ മുൻകൈ എടുത്തതും പുസ്തകം പ്രസിദ്ധീകരിച്ചതും.
എന്തായാലും എഴുത്തിൻ്റെ വഴിയിൽ താങ്കൾ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് എൻ്റെയും വലിയൊരു അഭിപ്രായം. കവിതകൾ എഴുതിയിട്ടുണ്ടോ?
കവിതകൾ എഴുതിയിട്ടില്ല, ഒരു നോവൽ എഴുതിയിട്ടുണ്ട്.
അല്ലേ?
നോവലിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ കുടിയേറ്റം ആണ്. കുടിയേറ്റം എന്നും പറയാൻ പറ്റില്ല, കുടിയേറ്റത്തിനും മുൻപുള്ള ഒരു പശ്ചാത്തലം. അത് ശരിക്കും എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്നത് എൻ്റെ പറമ്പിൽ ഒരു മുനിയറ ഉണ്ടായിരുന്നു. ആ മുനിയറ കുറേ കാലത്തിന് ശേഷം ഒരു അമ്പലമായി മാറി. അന്ന് കുറേ ആളുകൾ മുനിയറ ഇങ്ങനെ അതിൻ്റെ മേൽമൂടിയും അടപ്പും ഫ്രണ്ടിലെ അടപ്പും അത് കയ്യാലയൊക്കെ പൊട്ടിച്ച് പോയെങ്കിലും ഈ 3 വശത്തുള്ള കല്ലുകൾ ആ മുനിയറ അങ്ങനെ തന്നെ നിലനിന്നിരുന്നു. ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ആ മുനിയറ ഇപ്പോൾ പിന്നീടൊരു അമ്പലമായി മാറി. ഇപ്പോൾ അതൊരു അമ്പലമായി നിൽക്കുകയാണ്.
എന്താ അതിൻ്റെ പേരിപ്പോൾ അമ്പലത്തിൻ്റെ?
അത് വെള്ളത്തൂവലിൽ നിന്ന് ചെട്ടിയാർപടിയിലൂടെ മുകളിലേക്ക് പോകുമ്പോൾ മുനിയറക്കുന്നെന്നാണ് പറയുന്നത്.
ആ മുനിയറക്കുന്നെന്നാണോ? അതെ, മുനിയറക്കുന്നമ്പലം.
ആ മുനിയറക്കുന്ന് ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാ മറ്റാണ്.
ഞാനും ആ വഴിക്ക് പോകുമ്പോൾ ആ പേര് കണ്ടിട്ടുണ്ട്.
അതെ
ഒരുപക്ഷെ എൻ്റെ പേരിനോട് ചേർന്ന് മുനിയറ ഉണ്ടെങ്കിലും അവിടെ മുനിയറകളൊന്നുമില്ല ഇപ്പോൾ.
അതെ. ഇത് ഇങ്ങനെയൊരു മുനിയറയുണ്ട്. അപ്പോൾ ഈ മുനിയറയുടെ പശ്ചാത്തലത്തിലാണ് ശരിക്കും ഈ കഥ, ഈ നോവൽ വരുന്നത്. എങ്കിൽ അതിൽ നമ്മുടെ വെള്ളത്തൂവൽ, അതിൽ നിലവിലുള്ള സ്ഥലനാമങ്ങൾ വെള്ളത്തൂവൽ, വിമല സിറ്റി, നമ്മുടെ സർജു കുന്ന്, ഈ സംഭവങ്ങളെല്ലാം ഇതിൽ അതേപടി തന്നെ പേര് നിലനിർത്തിക്കൊണ്ട് ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ കുറച്ച് കഥാപാത്രങ്ങളും പിന്നെ ഞാൻ അറിയാത്ത കുറേ കഥാപാത്രങ്ങൾ, അതിൽ 90% ഭാവനയാണ്. ഈ മുനിയറയ്ക്കുള്ളിൽ ഒരു തുരങ്കം ഉണ്ടാകാമെന്നും അങ്ങനെ ഒരു കുറേ ഭാവനകളിലൂടെ അത് തിരുവിതാംകൂറിൽ നമ്മൾ ഈ നേര്യമംഗലം പാലം പണിയുന്നതിന് മുമ്പുള്ള ഒരു ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം.
പലപ്പോഴും ഉദയത്തിൻ്റെ കഥകൾ വായിക്കുമ്പോൾ മണ്ണുമായി ബന്ധപ്പെട്ടിട്ട്, മണ്ണും അതോടൊപ്പം തന്നെ ഈ മണ്ണുമായി ഇടപഴകുന്ന, നിരന്തരം ഇടപഴകുന്ന കർഷകരായിട്ടുള്ള കുറേ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് താങ്കളുടെ കഥകൾ പലതും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ കർഷക സമൂഹത്തിൽ ജനിച്ചതുകൊണ്ടാവും, നിരന്തരം കർഷകരെ കാണുന്നുകൊണ്ടാവും, തീർച്ചയായിട്ടും പച്ച മണ്ണിൻ്റെയും പച്ച മനുഷ്യൻ്റെയും ഗന്ധം താങ്കളുടെ കഥകളിൽ പലതിലും ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ.
വീട്ടുവിശേഷങ്ങൾ.
വീട്ടുവിശേഷങ്ങൾ, ഭാര്യ.
എന്താ പേര്?
ഭാര്യയുടെ പേര് സജിനി. അടിമാലിയിൽ റിംഗ്ലെറ്റ് എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലർ, ടൈലറിംഗ് ഷോപ്പൊക്കെ ആയിട്ട് ഒരു ചെറിയ കടയായിട്ട് ഇങ്ങനെ പോകുന്നു. മക്കൾ, മൂത്തയാൾ പ്രത്യൂഷ്, ഇപ്പോൾ electrical and electronics engineering Kalamassery പോളിയിൽ പഠിക്കുന്നു. ഇളയാൾ പ്രഫുൽ, അത് കൂമ്പൻപാറ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
മണ്ണ് വരിഞ്ഞു മുറുക്കി പിടിച്ചിരിക്കുന്നു. പാട്ടുകൾ മഴയ്ക്കും മണ്ണിനും വേണ്ടി ഉറക്കെ ഉറക്കെ പാടി. കാറ്റിൻ്റെ ശീലുകൾ, മഴയുടെ താളം, മനസ്സിൻ്റെ തുടി നിറവിൻ്റെ സ്വച്ഛതയിൽ സ്വസ്ഥമായി കിടക്കുമ്പോൾ മലയിൽ ഒരു വിള്ളൽ പൊട്ടിയകന്നു. ശക്തിയായി ഇടിമിന്നലുണ്ടായി. കാറ്റിനും മിന്നലിനുമൊപ്പം കുത്തിയൊലിച്ചൊഴുകിയെത്തിയ മണ്ണും വെള്ളവും ശുദ്ധീകരണികളായി. അതാ അമ്മയുടെ കൈകൾ നീണ്ടുവരുന്നു. കല്ലടുക്കുകൾക്കിടയിൽ പിടിച്ച് മെല്ലെ നിവർന്നു. പിന്നെ കൈനീട്ടി ആ വിരലുകളിലേക്ക്. ശുദ്ധീകരണി എന്ന കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ പലരും താങ്കളോട് ചോദിച്ചു, ഇത് പ്രകൃതിയെ ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമാണോ അല്ലെങ്കിൽ അഴുക്കുചാലുകൾ ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമാണോ ചോദിക്കുമ്പോൾ ഹൃദയത്തിൽ വല്ലാത്ത വിങ്ങലുണ്ടാക്കുന്ന ഒരു മനോഹരമായ കഥയാണ് ശുദ്ധീകരണി. തീർച്ചയായിട്ടും ഉദയത്ത് പ്രിയകുമാറിന് ഇനിയും കരുത്തോടു കൂടി എഴുതാൻ കഴിയട്ടെ. ഇടുക്കിയിലെ അടയാളപ്പെടുത്തുന്ന ഒരു കഥാകാരനായി, കേരളം നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാകാരനായി പ്രിയപ്പെട്ട ഉദയത്ത് മാറട്ടെ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.